ഡാൻസാഫിന്റെ പേരിൽ തട്ടിപ്പ് കയ്യോടെ പൊക്കി പോലീസ്. കാറിൽ നിന്ന് ഡാൻസാഫ് MDMA പിടികൂടിയെന്ന് പറഞ്ഞ് കാറുടമയിൽ നിന്നും പണം തട്ടിയ പ്രതികളെ WANDOOR പോലീസാണ് പിടികൂടിയത്. കാളികാവ് സ്വദേശിയിൽ നിന്ന് 22,000 രൂപയാണ് തട്ടിയെടുത്തത്.
കറുത്തേനി തട്ടാൻകുന്ന് സ്വദേശി ആലുങ്ങൽ അബ്ദുൾ വാഹിദ്, കൂരാട് തെക്കുംപുറം സ്വദേശി മരുതത്ത് അബ്ദുൽ ലത്തീഫ്, വണ്ടൂർ കരുണാലയപ്പടി സ്വദേശി പൂലാടൻ അഫ്സൽ എന്നിവരെയാണ് Wandoor CI A Deepakumar arrest ചെയ്തത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് പരാതിക്കാരന്റെ ഉടമസ്ഥതയിലുള്ള കാർ ലത്തീഫ് വാടകയ്ക്കെടുത്തത്. തുടർന്ന് കാർ തിരിച്ചു കൊടുക്കേണ്ട വെള്ളിയാഴ്ച വാഹിദ് പരാതിക്കാരനെ ഫോണിൽ വിളിച്ച് കാർ അമ്പലപ്പടിയിൽ വെച്ച് MDMA-യുമായി ഡാൻസാഫ് പിടികൂടിയെന്നും വിട്ടുകൊടുക്കണമെങ്കിൽ 50,000 രൂപ വേണം എന്നും ആവശ്യപ്പെടുകയായിരുന്നു. 28,000 രൂപ തങ്ങളുടെ പക്കലുണ്ടെന്നും 22,000 രൂപ പരാതിക്കാരനോട് അയച്ചു കൊടുക്കാനും ആവശ്യപ്പെട്ടു. വാഹനം പിടികൂടിയെന്നതിന് തെളിവായി വണ്ടൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ റോഡരികിൽ കാർ നിർത്തി ഫോട്ടോ എടുത്ത് പരാതിക്കാരന് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇതോടെ പണം ഗൂഗിൾ പേ വഴി അയച്ചു കൊടുക്കുകയായിരുന്നു. ഇതോടെ പ്രതികൾ കാർ വിട്ടു നൽകി.
WANDOOR പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ശനിയാഴ്ച കാളികാവുള്ളൊരു മിൻഹാജ് എന്നൊരാളുടെ കയ്യിൽ നിന്ന് ഇവിടെ വണ്ടൂരിലുള്ള ഒരു ലത്തീഫ്, അതുപോലെ തന്നെ വാഹിദ് എന്ന ഒരു വണ്ടി വാടകയ്ക്ക് എടുക്കുകയാണ്. കാറ് വാടകയ്ക്കെടുത്ത് അവർ ഉപയോഗിച്ച് വരുന്ന സമയത്ത് ഈ കാറെടുത്ത ആളുകൾ ഓണറോട് പറഞ്ഞു, മിൻഹാജിനോട് പറഞ്ഞു, പോലീസിലെ ഡാൻസാഫ് ടീം സ്ക്വാഡുകാർ കാറ് പിടിച്ചു. കാറിൽ MDMA ഉണ്ടായിരുന്നു. കാറ് പിടിച്ചിട്ടുണ്ട്. അതൊന്ന് കാറ് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 50,000 രൂപ കൊടുത്താലേ കാറ് വിട്ട് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു ഓണറെ വിളിച്ച് പറയണം. തുടർന്ന് ഓണർ വേറെ ആൾ മുഖാന്തരം 25,000 റുപ്യ ഈ കാറ് വാടകയ്ക്കെടുത്ത ലത്തീഫിൻ്റെ കയ്യിൽ എത്തിക്കുകയാണ്, വാഹിദിൻ്റെ കയ്യിൽ. അവരുടെ കൂടെ അസ്ഫൽ എന്ന് പറഞ്ഞ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പൈസ അവർ വാങ്ങി അവരെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, തെളിവിന് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ വണ്ടി കൊണ്ടുവന്നിടുകയും അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് മിൻഹാജിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. അവർ ടീമായി ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തിക്കുന്ന പോലീസിൻ്റെ പേരിൽ. അതിനെ തുടർന്ന് ഞായറാഴ്ച പോലീസ് ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടതും ഈ മൂന്ന് പേരെയും ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും. ആ മൂന്ന് പേരുടെ ഡീറ്റെയിൽസ് എടുത്ത സമയത്ത് ലത്തീഫിൻ്റെ പേർക്ക് ഇവിടെ തന്നെ ഒരു കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി 40 ഗ്രാം MDMA പിടിച്ച കേസുണ്ട്. അതിൽ അസ്ഫലിൻ്റെ പേർക്ക് ഏകദേശം 4ഓളം കേസുണ്ട്. പരപ്പനങ്ങാടിയും വണ്ടൂരും പല ഇതായിട്ട് 4ഓളം കേസുകൾ അസ്ഫലിൻ്റെ പേർക്കുണ്ട്. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
പ്രതികൾ തന്ത്രപരമായി ആസൂത്രണം ചെയ്ത പദ്ധതി പരാതിക്കാരൻ പരിചയത്തിലുള്ള പോലീസുകാരനോട് പറഞ്ഞതോടെ പൊളിയുകയായിരുന്നു. 40 ഗ്രാം MDMA പിടികൂടിയ കേസിൽ ലത്തീഫ് അടുത്തിടെയാണ് ജാമ്യത്തിലിറങ്ങിയത്. അഫ്സൽ ഓൺലൈൻ തട്ടിപ്പ് കേസിലും അടിപിടി കേസുകളിലും ഉൾപ്പെട്ടയാളാണ്. News bureau, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.